പ്രാർത്ഥനയുടെയും സമർപ്പണത്തിന്റെയും ദിനങ്ങളെ ഓർമ്മപ്പെടുത്തി ഒരു റമദാൻ കാലം കൂടി വിടവാങ്ങുമ്പോൾ ചെറിയ പെരുന്നാൾ സുഗന്ധപൂർണമാക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് കാസർകോട്ടെ വിശ്വാസികൾ. സുഗന്ധം പകരുവാൻ ഊദും ഊദിന്റെ അത്തറുകളുമാണ് ഇത്തവണത്തെ താരം. കാസർകോട്ടെ അത്തർ വിപണിയുടെ സ്പെഷ്യൽ റിപ്പോർട്ട് കാണാം.
മനം മയക്കുന്ന സുഗന്ധങ്ങളുടെ ലോകത്ത് വൈവിധ്യങ്ങളുടെ പരിമളം പരത്തുകയാണ് കാസർകോട്ടെ അത്തർ വിപണി. സ്വദേശിയും വിദേശിയുമടക്കം നൂറുകണക്കിന് വ്യത്യസ്തമായ അത്തറുകളാണ് ചെറിയ പെരുന്നാളിന് മാറ്റേകാൻ കടകളിൽ എത്തിയിരിക്കുന്നത്. മുഹമ്മദ് നബി പോലും സുഗന്ധദ്രവ്യങ്ങൾ പൂശിയിരുന്നതായി വിശ്വാസമുണ്ട്. അതിനാൽ തന്നെ പെരുന്നാൾ വിപണിയിൽ അത്തറിന്റെ സാന്നിധ്യം ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഊദിന്റെ അത്തറുകളിൽ പ്രധാനികളായി അറിയപ്പെടുന്ന മഹലത്ത് ഊദ്, അംബർ ഊദ്, കാരമൽ ഊദ്, കവാലി ഊദ്, വൈറ്റ് ഊദ്, ഊദ് മലാക്കി, മൊഹലത്ത് മലാക്കി എന്നിവയ്ക്കാണ് ആവശ്യക്കാർ ഏറെ. ഇവ കൂടുതലും ദുബായ്, കുവൈത്ത്, സൗദി അറേബ്യ എന്നിവിടങ്ങളിൽ നിന്നുമാണ് വിപണിയിലെത്തുന്നത്. 50 മുതൽ 15,000 രൂപ വരെ വില വരുന്ന സുഗന്ധദ്രവ്യങ്ങൾ വിപണിയിലുണ്ട്. പണ്ട് കാലങ്ങളിൽ പള്ളികളിലെ ഉസ്താദുമാർ കൂടുതലും ഉപയോഗിച്ചിരുന്ന സ്വർഗത്തിലെ പൂന്തോട്ടമെന്നർത്ഥം വരുന്ന ജന്നത്തിൽ ഫിർദോസിന് പ്രിയം ഏറെയാണ്. കൂടാതെ cool water, fog, royal mirage, royal in മധൂക്ക, മറിയം brute എന്നിവയും വിപണിയിലെത്തിയിട്ടുണ്ട്. 500-ഓളം വ്യത്യസ്ത ഇനങ്ങളിലുള്ള സുഗന്ധദ്രവ്യങ്ങൾ വിപണിയിലുണ്ടെന്നാണ് കാസർഗോഡ് നിത പെർഫ്യൂംസിലെ സുഗന്ധദ്രവ്യ വ്യാപാരി അബ്ദുൾ റസാഖ് പറയുന്നത്.
രാത്രി നല്ല കച്ചവടം ഉണ്ടാകും. 6 നമ്മൾ 8 മണിക്ക് ശേഷം നല്ല ഒരു 2 മണി വരെ നല്ല കസ്റ്റമർ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല തിരക്കാണ്. ഇപ്പോൾ 2 ദിവസമായിട്ട് നോമ്പ് 27 കഴിഞ്ഞതിന് ശേഷം അത്തറിന് നല്ല തിരക്കാണ്. ഫുള്ള് ബ്രാൻഡ് ഐറ്റംസിന്റെ അത്തറാന്ന് ചോദിച്ചു വരുന്നത്. അത് നമ്മളിവിടെ സ്പ്രേ ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് സ്മെല്ല് വേണോ ആ സ്മെല്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ബ്രാൻഡ് ഐറ്റംസിന്റെ സാധനമുണ്ട്. ഈ ഡിപ്റ്റിക്കോ എന്നെല്ലാം പറയുന്ന സാധനമുണ്ട്, അതെല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. ഡിപ്റ്റിക് ഉണ്ടല്ലോ, ഡിപ്റ്റിക് വെച്ചാൽ SRK ഉപയോഗിച്ച സാധനം എന്നിട്ട് അത് കസ്റ്റമർ ചോദിച്ചു വരുന്ന സാധനമാണ്. അതിന് ശരിക്കും ഒരു 22,000 റുപ്യ അതിന്റെ ബ്രാൻഡ് പെർഫ്യൂംസിനുണ്ട്. ഞങ്ങളിവിടെ 1300, 1500 50 ml ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഗ്യാരണ്ടിയോട് കൂടിയിട്ട്. പിന്നെ മാറ്റാനുള്ള ഓപ്ഷനെല്ലാം ഉണ്ട്. മണമില്ലെങ്കിൽ ചേഞ്ച് ആക്കാനുള്ള ഓപ്ഷനെല്ലാം ഉണ്ട്. ഇത് ഫ്രാൻസിന്റെ ഐറ്റമാണ്. ഞങ്ങൾ ദുബായ് മേഡായിട്ട് ഇതായിട്ട് വരുന്നത്. നമ്മൾ തന്നെ മാനുഫാക്ചറുണ്ട്, നിത പെർഫ്യൂംസിന്റെ മാനുഫാക്ചറുണ്ട്.
കഴിഞ്ഞ 18 വർഷമായി സുഗന്ധദ്രവ്യ വ്യാപാര രംഗത്തെ നിറസാന്നിധ്യമാണ് അബ്ദുൾ റസാഖ്. കാസർഗോഡിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും വർഷങ്ങളായി അബ്ദുൾ റസാഖിന്റെ കടയിലെത്തുന്നവരും നിരവധിയാണ്.
ഞമ്മ ഏറ്റവും കൂടുതൽ ഈടുന്നാന്ന് പർച്ചേസ് ചെയ്യൽ. നല്ല സാധനമാണ് ഇവിടെ കിട്ടുന്നത്. എപ്പോഴും ഒരു തട്ടിപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഈടെയുള്ള അതേ സാധനം തന്നെ ഉപ്പള വേറെ ഷോപ്പുണ്ട്. ആടുന്ന് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മഞ്ചേശ്വരത്ത് നിന്ന് വന്നിട്ട് ഉപ്പളന്ന് പർച്ചേസ് ചെയ്യലുണ്ട്.
അവരുടെ അടുത്ത് ഊതുണ്ട്, അത്തറുണ്ട്, പിന്നെ അമ്പറുണ്ട്, എല്ലാം ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നല്ല നല്ല പർച്ചേസ് ചെയ്യാനും പറ്റും. നമുക്ക് ഇതിനെ ഒരു നമുക്ക് ആൾക്കാരായിട്ട് നല്ലൊരു ബന്ധം കാര്യങ്ങളെല്ലാം നല്ല ഇതുണ്ട്. ഒരുപാട് ആൾ ദൂരത്ത് നിന്ന് ഒരുപാട് ആൾ വരുന്നുണ്ട്, സാധനമെല്ലാം എടുക്കുന്നുണ്ട്. നല്ല നല്ല സാധനമാണ് അവർ.
അത്തറിനോടൊപ്പം പെരുന്നാളിന് ചന്തം ചാർത്താനുള്ള തൊപ്പികളും വിപണിയിൽ സുലഭമാണ്. കാസർഗോഡിന്റെ പെരുമ കടൽ കടത്തിയ തളങ്കര തൊപ്പിയുടെ നിർമ്മാണം നിലച്ചതോടെ തൊപ്പി വിപണിയിലെ തളങ്കര പെരുമ ഇല്ലാതായിരിക്കുന്നു. മുംബൈയിൽ നിന്നെത്തുന്ന ഒമാൻ തൊപ്പികളാണ് തൊപ്പി വിപണി കൈയടക്കിയിരിക്കുന്നത്. തൊപ്പികൾക്കൊപ്പം വീടുകൾ സുഗന്ധപൂരിതമാക്കുന്ന ബക്കൂറുകൾ, നിസ്കരിക്കാനുള്ള മുസല്ലകൾ എല്ലാം വിപണിയിൽ സുലഭമായി കഴിഞ്ഞു. ചെറിയ പെരുന്നാളിനായുള്ള കാത്തിരിപ്പിലാണ് വിശ്വാസികൾ. പെരുന്നാളിന് സുഗന്ധം പൂശുകയെന്നത് ആചാരമാണ്. മുഹമ്മദ് നബി പോലും സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ചിരുന്നതായാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കാസർകോട്ടെ അത്തർ വിപണി ഉണർന്നിരുന്നു. ക്യാമറ പേഴ്സൺ ഗണേഷ് പൈക്കിയോടൊപ്പം അമ്പിളി ബാലശാമ, KCN news, Kasaragod.